അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ. പ്രിയമുള്ള ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരി സഹോദരന്മാരെ, നാം ഓരോരുത്തരും ചെയ്യുന്ന എല്ലാ അമലുകളും ദുനിയാവിലും നാളെ ആഖിറത്തിലും നമുക്ക് ഉപകാരമുള്ളതായി അള്ളാഹു നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് മുഹറം മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച രാവ്. ദിവസങ്ങളിൽ വെച്ച് പുണ്യമാക്കപ്പെട്ട ദിവസവും മുഹറം മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവുമാണ് ഇന്ന് മഗ്‌രിബോട് കൂടി നമ്മിലേക്ക് കയറി വരുന്നത്. നമ്മുടെയൊക്കെ മനസ്സിൽ പല രീതിയിലുള്ള ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ടാകും. അതുപോലെ തന്നെ പല രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നേരിടുന്നവരുമാണ്. കടങ്ങൾ കൊണ്ടുള്ള പ്രയാസം അനുഭവിക്കുന്നവരാണ് 90% ആളുകളും. സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ട് കാരണം മനപ്രയാസം അനുഭവിക്കുന്നവരാണ് നമ്മിൽ അധികം ആളുകളും. എന്തൊക്കെ ചെയ്തിട്ടും സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നീക്കാൻ സാധിക്കാതെ വിഷമിക്കുന്നു. ധാരാളം ദിക്റുകളും സലാത്തുകളും ചൊല്ലി ദുആ ചെയ്യുന്നു. എന്നാലും നമ്മൾ വിചാരിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ സാമ്പത്തികം എത്തുന്നില്ല, നമ്മുടെ സാമ്പത്തിക വിഷമങ്ങൾ മാറിക്കിട്ടുന്നില്ല. ആരും തന്നെ വിഷമിക്കേണ്ട ആവശ്യമില്ല. റബ്ബ് നമ്മുടെയൊക്കെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകും. എപ്പോഴായിരിക്കും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകുന്നതെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ആരും ഇന്ന് ഞാൻ ദിക്ർ ചൊല്ലി സലാത്ത് ചൊല്ലി എനിക്കൊരു ഉത്തരവും അള്ളാഹുവിന്റെ പക്കൽ നിന്ന് ലഭിക്കുന്നില്ല, ഞാനിനി ഇത് ചെയ്യുന്നില്ല എന്നുള്ളൊരു മനസ്സോട് കൂടിയിട്ട് ആരും മാറിപ്പോവരുത്. പക്ഷേ നമ്മൾ നിത്യവും ചെയ്യുക, അള്ളാഹുവിനോട് നിത്യവും നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യുക. തീർച്ചയായും അള്ളാഹു നമ്മുടെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്യും. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും അല്ലെങ്കിൽ നമ്മുടെ ഏതൊരു നമ്മുടെ മനസ്സിലുള്ളൊരു ആഗ്രഹമായാലും ആവശ്യമായാലും എല്ലാം അള്ളാഹു നിറവേറ്റിത്തരും. എല്ലാ വെള്ളിയാഴ്ച രാവിലും അതുപോലെ തന്നെ തിങ്കളാഴ്ച രാവിലും നമ്മൾ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം മുത്ത് റസൂലിന്റെ പേരിൽ ഫാത്തിഹയും ഖുൽഹു അള്ളാഹു അഹദും ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്കും നാസും ഒക്കെ ഓതിയതിന് ശേഷം നമ്മൾ മുത്ത് റസൂലിന്റെ പേരിൽ യാസീൻ ഓതാറുണ്ട്, ധാരാളം സലാത്തുകൾ ചൊല്ലാറുണ്ട്. അതുപോലെ തന്നെ ഇന്നും ചെയ്യുക. എല്ലാ വെള്ളിയാഴ്ച രാവിലും തിങ്കളാഴ്ച രാവിലും നമ്മളിതുപോലെ ചെയ്യുക. ഇന്ന് വെള്ളിയാഴ്ച രാവിലെ മഗ്‌രിബിന് ശേഷം മാത്രമല്ല, നാളെ സുബഹിക്ക് ശേഷവും ഇതുപോലെ നമ്മളൊന്ന് ചെയ്യുക. അതായത് സുബഹി നിസ്കാരത്തിന് ശേഷം നമ്മൾ ചൊല്ലാറുള്ള ദിക്റുകളും സലാത്തുകളൊക്കെ ചൊല്ലി പിന്നെ മുത്ത് റസൂലിന്റെ പേരിൽ ഒരു ഫാത്തിഹ, ഇഖ്ലാസ്, ഫലക്ക്, നാസ് ഈ സൂറത്തുകൾ ഓതുക. അതിന് ശേഷം ഒരു സലാത്ത്, നമുക്കറിയുന്ന ഏതെങ്കിലും ഒരു സലാത്ത് 11 പ്രാവശ്യം മുത്ത് റസൂലിന്റെ പേരിൽ ചൊല്ലിയതിന് ശേഷം സൂറത്തുൽ യാസീൻ മുത്ത് റസൂലിന്റെ പേരിൽ 3 തവണ ഒറ്റയിരിപ്പിൽ നമ്മൾ ഓതി തീർക്കുക.
അതിനുശേഷം വീണ്ടും ഒരു 11 സലാത്ത് നമ്മൾ ആദ്യം ചൊല്ലിയത് തന്നെ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നമ്മുടെ ആവശ്യം എന്താണോ, നമുക്ക് എന്താണോ നിറവേറി കിട്ടേണ്ടത് അത് അള്ളാഹുവിനോട് പറഞ്ഞ് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് നമ്മുടെയൊക്കെ പ്രാർത്ഥനകൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.